നമസ്കാരം. ഡ്രോൺ നിർമ്മാണ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രതിരോധ കമ്പനികൾ. ഇന്ത്യയുടെ ഈ നിർമ്മാണ രംഗം ആഗോളതലത്തിൽ ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ രാജ്യത്തെ സ്വകാര്യ പ്രതിരോധ കമ്പനിയായ ഭാരത് ഫോർജ് ഒരു സുപ്രധാന ചുവടുവയ്പ്പിന് ഒരുങ്ങുകയാണ്. ഫ്രാൻസിലെ പ്രതിരോധ കമ്പനിയായ ടർഗീസ് ഗെയ്ലാർഡുമായി ചേർന്ന് ആക്രമണ ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള പുതിയ നീക്കമാണ് ഭാരത് ഫോർജ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ വെച്ചാകും ഇത്തരം ഡ്രോണുകളുടെ നിർമ്മാണം നടത്തുക. മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് അഥവാ മെയിൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ടർഗീസ് ഗെയ്ലാർഡിന്റെ ആറോക്ക് എന്ന ഡ്രോണിന്റെ നിർമ്മാണമാണ് ഇതിലൂടെ സാധ്യമാക്കുക. ഇത് സംബന്ധിച്ച ധാരണാപത്രം ഇരു കമ്പനികളും ഒപ്പുവെച്ചു കഴിഞ്ഞു. ദീർഘദൂര നിരീക്ഷണ ദൗത്യങ്ങൾക്കായും ശത്രു കേന്ദ്രങ്ങളിൽ മിസൈലുകളും ബോംബുകളും പ്രയോഗിച്ച് ആക്രമണം നടത്തുന്നതിനുമായി ഉപയോഗിക്കുന്ന ആളില്ലാ യുദ്ധവിമാനമാണ് ആറോക്ക്. ഇതിന് അഞ്ച് ദശാംശം അഞ്ച് ടൺ ഭാരമാണുള്ളത്. ഒട്ടനേകം സവിശേഷതകളുള്ള ഈ യുദ്ധവിമാനത്തിന് ദൗത്യത്തിലുടനീളം കമാൻഡ് സെന്ററുമായി സ്ഥിരമായി ആശയവിനിമയം പുലർത്താനും ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആയുധങ്ങൾ വഹിക്കാനും സാധിക്കും. സിംഗിൾ എഞ്ചിനാൽ പ്രവർത്തിക്കുന്ന ഈ യുദ്ധവിമാനത്തിന്റെ വിങ്സ്പാൻ ഇരുപത്തിരണ്ട് മീറ്ററാണ്. തുടർച്ചയായി ഇരുപത്തിനാല് മണിക്കൂർ പറക്കാനാകുമെന്നതാണ് ആറോക്കിന്റെ മറ്റൊരു പ്രത്യേകത. ശത്രുക്കളുടെ പ്രതിരോധ സംവിധാനങ്ങളെ ആക്രമിച്ച് തകർക്കാനും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്താൻ ഉപകരിക്കുമെന്നതിനാൽ ഈ ഡ്രോണിന്റെ യുദ്ധതന്ത്രങ്ങളിലെ പ്രാധാന്യം വളരെ വലുതാണ്. യു എസിന്റെ എം ക്യു നയൻ റീപ്പർ ഡ്രോണിനോട് കിടപിടിക്കാൻ പോന്നതാണ് ആറോക്ക് എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. പ്രത്യേകിച്ച് എം ക്യു നയൻ റീപ്പറിനേക്കാൾ സഞ്ചാര വേഗത ആറോക്കിനുണ്ടെന്നും പറയപ്പെടുന്നു. നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കൈവശം മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് തരത്തിൽപ്പെട്ട ആളില്ലാ യുദ്ധവിമാനങ്ങൾ ഇല്ല. ഈ വിഭാഗത്തിൽപ്പെട്ട ഡ്രോണുകൾ തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആസൂത്രണം ചെയ്തു വരവെയാണ് രാജ്യത്തെ സ്വകാര്യ പ്രതിരോധ കമ്പനി പ്രമുഖ ഫ്രഞ്ച് പ്രതിരോധ കമ്പനിയുമായി കൈകോർത്ത് ഇത്തരം ഡ്രോണുകളുടെ നിർമ്മാണത്തിനായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇന്ത്യയിൽ ആറോക്കിന്റെ ഉൽപാദനത്തിനായുള്ള കേന്ദ്രം ഭാരത് ഫോർജ് സജ്ജമാക്കും. ആറോക്കിന്റെ പ്രവർത്തനം, പരിഷ്കരണം, അറ്റകുറ്റപ്പണികൾ എന്നിവയിലെല്ലാം ഭാരത് ഫോർജിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടാകും. ഇന്ത്യയിൽ നിന്നും നിർമ്മിക്കുന്ന ആറോക്ക് ഡ്രോണുകൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഫ്രഞ്ച് സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് സൂചന. നിലവിൽ ഭൂരിഭാഗം വികസ്വര രാജ്യങ്ങളും തുർക്കിയുടെ ബെയ്റക്തറാണ് വാങ്ങാൻ താൽപര്യപ്പെടുന്നത്. ആറോക്കിന്റെ വിപുലമായ ഉൽപാദനത്തിലൂടെ ഈ പ്രവണത തിരുത്തി ആഗോള വിപണി കീഴടക്കാനാണ് ഫ്രഞ്ച് കമ്പനിയായ ടർഗീസ് ഗെയ്ലാർഡ് ലക്ഷ്യം വെക്കുന്നത്. അതിന് ഇന്ത്യയുമായുള്ള സഹകരണം ഫ്രാൻസിന് മുതൽക്കൂട്ടാവുമെന്നും വിലയിരുത്തപ്പെടുന്നു. അടുത്തയിടെ ലോകപ്രശസ്ത യുദ്ധവിമാനമായ റഫാലിന്റെ പ്രധാന ഘടകങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷനും ടാറ്റ ഗ്രൂപ്പും കരാർ ഒപ്പിടുകയുണ്ടായി. അതിനു പിന്നാലെയാണ് ഇപ്പോൾ AAROK ഡ്രോണുകളുടെ നിർമ്മാണം സംബന്ധിച്ച മറ്റൊരു കരാറിൽ ഭാരത് ഫോർജും ഫ്രഞ്ച് കമ്പനിയുമായി കൈകോർക്കുന്നത്.
വാർത്തയുടെ നിറം തേടി തനിനിറം.